അപ്പം നമ്മുടെ സൈക്കിളിന് പണി കിട്ടിയിരിക്കുകയാണ്. സൈക്കിളിൻ്റെ കമ്പികൾ കുറച്ച് പൊട്ടിപ്പോയി. രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്. പിന്നെ നമ്മൾ ഗാവിലൂടെ എല്ലാം കയറിയതുകൊണ്ട്, വില്ലേജ് ഏരിയ എല്ലാം കയറിപ്പോയതുകൊണ്ട് ബാക്കി കമ്പിയും കൂടി പൊട്ടിക്കിട്ടി. അതുകൊണ്ടപ്പം നന്നാക്കാൻ വേണ്ടി നമ്മൾ ഈ കടയിലോട്ട് വന്നതാണ്. आपका नाम क्या है जी?
है बराबर रबर ले बाला है वाइट ले पेंट है। हाँ।
आपका नाम नाम क्या है?
हाँ।
आपका नाम?
कुमार।
കുമാർ. അപ്പോൾ കുമാർ ഭായിയുടെ അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കമ്പിയെല്ലാം മാറിയിട്ട് പതിയെ ഇവിടുന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ജ്യാദാ ടൈറ്റ്. ഇവിടെ പണി തീർന്നിട്ടുണ്ട്. അപ്പം സൈക്കിളിൻ്റെ വീല് തിരിച്ചു പിടിപ്പിക്കുകയാണ്. ഇപ്പം നമ്മുടെ സ്റ്റാൻഡ് ഒരുമിച്ച് കയറ്റി പിടിപ്പിക്കണം, അതാണ് ഏറ്റവും വലിയ പണി. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പത്തെ നമ്മൾ കടപ്പയ്ക്കുള്ള യാത്രയിലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സൈക്കിള് വീണ്ടും ടയറിൻ്റെ കമ്പിയെല്ലാം പൊട്ടി, റിമ്മിന്ന് കമ്പിയെല്ലാം പൊട്ടി. അങ്ങനെ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത്, ആ കാണുന്ന ഒരു ക്ഷേത്രമാണ്, അതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇവിടെ കിരൺ എന്ന് പറയുന്ന ഒരാൾ എന്നെ വിളിച്ച്, കിരൺ എന്ന് പറയുന്ന ആൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്ന പോലെ കമ്പി പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞു ഈ സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് എനിക്ക് ഇവിടെ വരെ പോയിട്ട് സൈക്കിൾ നന്നാക്കി വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് തന്നെ അവിടെ അമ്പലത്തിൻ്റെ അവിടെ വെക്കണ്ട, വീട്ടിലോട്ട് പോരുന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നു. ചെയ്തുണ്ടോ, ഇവിടെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ദേ ഇത് കിരണിൻ്റെ ബ്രദറാണ്, ഇത് വല്യമ്മയാണ്, ഇത് ഫ്രണ്ട്സാണ്. അപ്ക നാം Balu
Balu brother brother Kalyan
ബ്രദറെ Kalyan. ആ ഓക്കെ. അപ്പം അത് mother, അമ്മയുണ്ട്.
mother mother
അപ്പോൾ ഇത് ഫ്രണ്ട്സാണ്. ആ നെയിം Gautam, Dileep.
Gautam.
ഇവരുടെയൊക്കെ വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവർ ഇവർ ഇവരുടെ ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ ഈ വീട്ടിലാണ് നമ്മൾ കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് പോയത്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഞാൻ സൈക്കിൾ നന്നാക്കുന്നിടത്ത് ചെന്നത്. അവിടുന്ന് പിന്നെ തിരിച്ച് പിന്നെ സൈക്കിൾ നന്നാക്കിയിട്ട് ഒരു പത്ത് കിലോമീറ്റർ ചവിട്ടി ഇവിടെ എത്തി. കിരണിനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. അവർ ഒരു ഫാമിലിയായിട്ട് എങ്ങോ പോയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പം വരും. അപ്പം നമ്മുടെ വീഡിയോയിൽ കിരണിനെ ഉൾപ്പെടുത്താം. ഒരുത്തി ഇവിടുന്ന് പോരാതെ കിടക്കുന്നുണ്ടോ, ഇവിടെ കിടക്കുക. അവൾക്ക് സൂചിച്ച് കടപ്പക്കല്ലിൻ്റെ മുകളിൽ കിടക്കാൻ പറ്റും. അതുകൊണ്ട് അവൾ കടപ്പയുടെ മുകളിൽ കിടക്കുക. കടപ്പ വന്നപ്പോൾ ഇവിടെ കടപ്പ ജില്ലയാണെന്നും പറഞ്ഞുകൊണ്ട് നീ കടപ്പയുടെ മുകളിൽ കിടക്ക കിടക്കണോ? ഏ ആണോ? അപ്പോൾ നമ്മൾ സൈക്കിളിൽ സാധനങ്ങളെല്ലാം തിരിച്ചു കയറ്റി കെട്ടി കേട്ടോ. ഇവിടെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. ദേ ഇവിടെ ഒരു വീരശൂര പരാക്രമനുണ്ട്. എന്ത് ചെയ്യാൻ ഡാ ഡോ ദേ ഡോ ആണ്ട് കിടക്കുന്നു. ഡാ ഭയങ്കര ശൂര പരാക്രമിയാ, പരാക്രമിയാ ആണ്ട് കിടക്കുന്നു. ആ കണ്ടോ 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 കണ്ടോ, ഇതാണ് അവൻ്റെ പരിപാടി. എടാ ഒന്നൂടെ ആ ആ ഞാനിവിടെ ഉണ്ടെന്ന് ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ. ഓക്കെ, അപ്പൊ ഇവളവൻ്റെ അടുത്തോട്ട് പോകാനൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ വിട്ടിട്ടില്ല. എന്നിട്ട് വേണം. ആ അതെ ഇത് കണ്ടോ, ആ ചിണുങ്ങല് കേട്ടാ അറിയാം. ആ എന്നാ കേറാ, കേറുന്ന നടന്നു വരുന്നോ? നീ നടന്നു പോര്, നീ വാ നടന്നു പോര്. രണ്ട് ഇവരുടെ കൂടെ നടന്നു പോര്. എന്നാ എന്നാ അതെ നീ നടന്നു പോര്. ഞങ്ങളപ്പോൾ ആ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇന്ന് അവിടെയാണ് സ്റ്റേ. ഞാൻ ഇന്നലെ കിടന്നിടത്തുനിന്ന് ഒരു പത്ത് കിലോമീറ്ററേ പോന്നിട്ടുള്ളൂ. പക്ഷേ കാലക്കേടെന്ന് പറഞ്ഞാൽ മതിയല്ലോ, നമ്മുടെ സൈക്കിളിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലായിടത്തും കാണും. നമ്മൾ അത്രയും കിലോമീറ്ററുകളാണല്ലോ ചവിട്ടുന്നത്. പിന്നെ പോകുന്നതൊക്കെ റഫ് റോഡിൽ കൂടിയാണ്, ഗ്രാമങ്ങളൊക്കെ കാണണം. അപ്പോൾ നമ്മൾ റഫ് റോഡിൽ കൂടെ പോയേ പറ്റത്തുള്ളൂ. കൃഷിഭൂമിക്കകത്തൂടിയൊക്കെ പോയാലേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആ കൃഷിഭൂമിക്കകത്തോട്ടുള്ള വഴികളൊക്കെ മൺ റോഡുകളായിരിക്കും. ഇന്നലെ നിങ്ങൾ കണ്ടു കാണും, പപ്പായത്തോട്ടത്തിൻ്റെ അകത്തൂടെ മൺ റോഡുകളാണ്. കാരണം കൃഷിഭൂമിക്കകത്തൂടിയുള്ള റോഡാണ്, അതൊക്കെ പ്രൈവറ്റ് റോഡാണ്, അതിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഏ അപ്പം പ്രധാനമായിട്ടും ഇവരുടെ വല്യമ്മ ഇവിടെയുണ്ട്.
കേട്ടോ. വല്യമ്മ വല്യമ്മയോട് ആ, ഞാൻ സ- സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അവർക്ക് ആ ഇത് തെലുങ്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഹിന്ദിയൊന്നും അറിയില്ല. ഞാൻ പിന്നെ അവരോട് പറഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്താണ് വല്യമ്മയോട് സംസാരിക്കുന്നത്. അപ്പോൾ ശരി, ആ, ഞാൻ ആ, അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെയാണ് സ്റ്റേ. അപ്പോൾ ശരി, കാണാം. ഞാൻ അമ്പലത്തിൽ ഇന്ന് റെസ്റ്റ് ചെയ്യാമെന്നോർത്താണ് കരുതുന്നത്. അപ്പോൾ ദേ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന വഴിയിൽ എന്നെ കൈകാട്ടി നിർത്തി എന്താ പ്രശ്നം എന്ന് ചോദിച്ചതേ ആ കടയിൽ ഇരുന്ന ആൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ച ആൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ കിരൺകുമാർ. തേണ്ട് ഇദ്ദേഹമാണത്. Hello hello bro.
Hello, brother.
What is the main things in this area?
In this area, there is a temple is here.
Yeah, Shiva Durga Mata temple.
The Shiva, Shiva and Durga Mata is temple is here. Yes.
Yeah
In every Dasara in festival, I mean, in every Dasara moment, here is a nine days of Navaratri grandly, and uh, one of the, I mean, what's in there means it's a blessing.
yeah yeah. Oh, Navaratri. Oh,
That's it.
I okay. And also this
In also wood in uh, there is a one woodkur here, the Bhakta Kannappa's birthplace.
I have I have seen I have seen so yeah yeah Bhakta Karna Kannappa.
Bhakta Kannappa.
Ah, okay okay.
Yes, his birthplace is uh, from here.
Oh,
There is a one and a half kilometer, two kilometers.
okay okay okay. I have seen the one temple that with this shul, this not Trishul, this Bana Bana with Bana.
Yes, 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 yes. Ah, yes, yes, yes. Bana. Yes, yes,
And also Shivalinga is there, and uh, he is taking ba- one bana like this.
yes, yes, yes.
So I I have seen that that right side.
That is the Bhakta Kannappa's uh, yes, yes, yes.
Yeah, yeah.
Birthplace.
Bhaktanatha birth, Bhakta Kannappa birth place.
Bhakta Kannappa birthplace. And also in Rajampeta, there is uh, from Rajampeta to two kilometers, there is a Annamacharya's uh, birthplace, Kallapaka.
Okay okay. Ah, okay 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 okay. Kallappa. Uh, Different uh, persons who ruled ancient times.
Different, uh, yes, yes. No, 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 no.
No, this.
He is uh, one of the poetry and uh, uh, Bhakta of uh, uh, Venkateshwara, Lord Venkateshwara.
Oh, okay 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 okay. Venkateshwara. Okay okay, Lord Venkateshwara. And also this
He wrote uh, more uh, so- songs to the Venkateshwara, Lord Venkateshwara.
Venkateshwara Venkateshwara songs, uh, this poets.
Yes, yes,
Yeah. Uh, Okay, then uh, I have seen uh, so many uh, area uh, this Ganapati, uh, this statues.
yes, yes, yes.
That is for Dasara, no? No no, not Dasara.
No, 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 no. Vinayaka Chavithi. Vinayaka Chavithi.
Vinayaka yeah yeah.
Yes, it's coming, right?
That's why that's why they made it for sailing.
In August. Yes, yes. Selling
Yeah, in uh, that town, what's that?
in Rajampeta.
Rajampeta. Rajampeta I have seen.
Yes, yes, yes.
But uh, can we go inside there?
No, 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 no. We go and see that how the design is.
Inside? Oh yeah.
We are. They are allowing us.
Okay. To uh, tomorrow I can go, no?
Okay, sure, definitely.
Okay okay <laughs> okay. Thank you, thank you very much.
അഴിച്ചുവിട്ട് വളർത്താത്ത രീതിയിലുള്ള ഒരു ഷെഡിൽ തന്നെ നിർത്തിയിരിക്കുന്ന ഒരു ആടിൻ്റെ വളർത്തു കേന്ദ്രത്തിലോട്ടാണ് ഞാൻ നമ്മൾ പോകുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങിയിരിക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ താമസിച്ച അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ആ ഫാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ദേ നമ്മൾ ഫാമിലേക്ക് അതിക്രമിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ, അതിക്രമിച്ച്. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ അങ്കിളിൻ്റെയാണ്. ഇവിടെ ഒരു ജഗജില്ലൻ ഡോബർമാനുണ്ട്. ലാബാണ്, ലാബ് ലാബ്രഡോറാണ്. അവൻ തുള്ളി കളിക്കുന്നുണ്ട്. ദേ അതുകൊണ്ട് അവൻ തുള്ളി കളിക്കുന്നത്. ദേ ഇതാണ് അവർ താമസിക്കുന്ന സ്ഥലം. അങ്കിളില്ലേ? അങ്കിൾ
Arey mama.
ആ ആ ആ ആ ആ ആ എന്നടാ ഇതുണ്ട്. ഇവിടെ രണ്ട് ഷെഡുകളിലായിട്ട് ഫെൻസിങ് ഒക്കെ ഇട്ട് ആടുകളെ വളർത്തുന്നുണ്ട്. തീറ്റ ചോപ്പർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്ന. എന്നടാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവനാണ് ഇവിടുത്തെ കാവൽക്കാരൻ. ഇത് കണ്ടോ, അസിൽ കോഴി നടക്കുന്നുണ്ടോ, പോരുകോഴി പോരുകോഴി നടക്കുന്നു. അപ്പോൾ ഇതൊരു ചെറിയ ഫാമാണ്, സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇത്ര സ്ഥലത്ത് തുടങ്ങിയൊരു ഫാമാണ്. ആട്ടിൻകുട്ടികളൊക്കെ ഇതൊക്കെ മീഡിയം ടൈപ്പ് ആടുകളാണ്, ഇവയൊന്നും വിൽക്കാറായതല്ല. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഫാ ഇവിടെ ഒരു ആട്ടിൻകൂട്ടമുണ്ട്. ഇതിൻ്റെ അകത്ത് അതിലും പ്രായം കുറഞ്ഞ ആട്ടിൻകുട്ടികളാണ്. ഇതെല്ലാം വരുന്ന തീറ്റയാണ്, തീറ്റ വരുന്നതാണ് കേട്ടോ. ഈ തീറ്റയാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചോപ്പ് ചെയ്ത് വരുന്ന പുല്ല്, പിന്നെ ചോപ്പ് ചെയ്ത് വരുന്ന ചോളത്തിൻ്റെ വേസ്റ്റ്, അതൊക്കെ ചോപ്പ് ചെയ്ത് വരുന്നത് പാക്കറ്റിലാക്കി വരുന്നതാണ്. ഇതാണ് ഫാം. വളരെ മനോഹരമായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ കോഴിയുണ്ട്, ആടുണ്ട്, പിന്നത്തെ ഇവരെ എല്ലാം നോക്കാൻ ദേ ഇവനുമുണ്ട്. എന്നാടാ എന്നാടാ അവന് കട്ടിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുക. അവൻ അതിൻ്റെ മുകളിലാണ് കിടപ്പ്. അപ്പോൾ ചെറിയ രീതിയിൽ സ്ഥലം ലീസിനെടുത്ത് ചെയ്യുന്ന ഒരു ഫാമാണ്. രണ്ട് അതിനുവേണ്ടിയുള്ള പുൽകൃഷി, അതിനുവേണ്ടിയുള്ള കുളം, പടുതാക്കുളം ഇറക്കാനുള്ളതാണ് വെള്ളത്തിനുള്ള സ്രോതസ്സ്. ഇത് പടുതാക്കുളം ഇറക്കി ഇതിൻ്റെ അകത്ത് വെള്ളം ശേഖരിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. കാരണം ഓരോ നാട്ടിലെ കൃഷി രീതികളനുസരിച്ച് നമ്മുടെ നാട്ടിലും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു അറിവിന് വേണ്ടി വന്നതാണ്.
അപ്പോഴത്തെ ഇങ്ങനെ സിമ്പിളായിട്ടും ആട്ടിൻകൂടുകൾ നിർമ്മിച്ച് ഫാമുകൾ നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിമ്പിളാണ്, ഒരു ഷെഡ്, അതിൻ്റെ അകത്ത് ആടുകളെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിരിക്കുന്നു. ഇതുണ്ട് അവിടെ അതുപോലെ തന്നെ ബാക്കിയൊക്കെ തീറ്റകളും കാര്യങ്ങളൊക്കെ ശേഖരിക്കാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ശരി, ഇവിടുന്ന് നമ്മൾ പോവുകയാണ്. നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഫാമിൽ നിന്ന് തന്നെ ഫാം കണ്ടിട്ട് തന്നെ തുടങ്ങാം എന്ന് വെച്ചു. പ്രസിദ്ധമായ ഒരു നരസിംഹ ക്ഷേത്രമാണിത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ മലമുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. വളരെ മനോഹരമായ ഡിസ് കളർഫുള്ളായ ഒരു കമാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ രാജൻപേട്ടയുടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ യാത്ര ഈ ക്ഷേത്രത്തിൻ്റെ മലയുടെ മുകളിലുള്ള ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ശരി, നമുക്ക് മുമ്പോട്ട് പോവാം. അപ്പോൾ നമ്മൾ നരസിംഹ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ കമാനത്തോടു കൂടിയ ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ചുറ്റുമതിൽ ഇതുപോലെയാണ്. ഉള്ളിലാണ് ക്ഷേത്രം, നമ്മൾ ഉള്ളിലോട്ട് കയറുന്നില്ല. അപ്പോൾ വളരെ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ വാമനൻ വരെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തിയ വാമനൻ്റെ ആ ഒരു രൂപം വരെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ധാരാളം ഭക്തർ വരുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഏരിയയിലെ ഒരു ഭൂപ്രകൃതി. നിറയെ ഗ്രാമങ്ങളാണ് ഇതെല്ലാം. വളരെ മനോഹരമായ ഗ്രാമങ്ങൾ. ഇപ്പോൾ കൃഷിക്ക് വേണ്ടി എല്ലാ ഭൂമിയും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ചില സ്ഥലങ്ങളിലെല്ലാം കൃഷിഭൂമി ഒരുക്കിയിട്ടിരിക്കുന്നത് കാണാം. വാഴത്തോട്ടങ്ങളാണ് കൂടുതലും. അതുപോലെ തന്നെ വെറ്റില കൃഷിയുണ്ട്. അങ്ങകലെയൊക്കെ മാന്തോപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൂടിയ കാലാവസ്ഥയാണ്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മൾ മനോഹരമായൊരു ഭൂപ്രകൃതിയൂടെ കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ പുരാതനമായൊരു ക്ഷേത്രത്തിലേക്ക് കൂടിയാണ് വന്നത്. ഇവിടുത്തെ ഗ്രാമങ്ങൾ കാണണമെങ്കിൽ ഇതുപോലുള്ള ക്ഷേത്രങ്ങളുടെ സമീപം ചെല്ലണം. ക്ഷേത്രത്തോടനുബന്ധിച്ചാണ് ഗ്രാമങ്ങളുള്ളത്. അപ്പോൾ അങ്ങകലെ ഒരു നദി ഒഴുകിപ്പോകുന്നത് കാണാം.
ഒരു വലിയ നദിയാണ്. ഇപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ മലയുടെ ചെരുവിലുള്ള വെള്ളം ഊറി വരുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അങ്ങ് അകലെയൊക്കെ ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, അതായത് നാലും അഞ്ചും വീടുകളുള്ള ചെറിയ സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. വലിയ മാന്തോപ്പുകളാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ ഇതിന് സമീപത്തൂടെ ഹൈവേ കടന്നു പോകുന്നു. ഗ്രാമങ്ങളിലൂടെയാണ് ഹൈവേകൾ സാധാരണ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗ്രാമ ഹൈവേയുടെ സൈഡിൽ വന്നിട്ട് ഗ്രാമങ്ങൾക്കുള്ളിലേക്ക് കയറി വരണം. ഇപ്പോൾ തന്നെ ഞാൻ മൂന്ന് കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറി വന്നതിന് ശേഷമാണ് ഈ അമ്പലം കാണാൻ പറ്റിയത്. കാരണം നമ്മൾ അവിടെ നിന്ന് ആ ഹൈവേയുടെ സൈഡിൽ നിന്ന് നമുക്ക് ഈ അമ്പലം കാണാൻ പറ്റും. പക്ഷേ കയറി വരണമെങ്കിൽ മറ്റൊരു ഭാഗത്തെത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ അമ്പലങ്ങളിലേക്ക് കയറി വരാൻ പറ്റൂ. അതാണ് നമ്മുടെ സൈക്കിളിനും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം, പ്രധാന കാരണം അത് തന്നെയാണ്. കാരണം ഗ്രാമ വഴികളൊക്കെ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഈ അമ്പലത്തിലോട്ടൊക്കെ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വഴികൾ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഗ്രാമ വഴികളാണ്, മണ്ണിട്ട റോഡുകളാണ്. പക്ഷേ മെയിൻ റോഡ് ചുറ്റണമെങ്കിൽ നമ്മൾ ധാരാളം ഒരുപാട് ദൂരം ചുറ്റി വരേണ്ടി വരും. അപ്പോൾ അതുപോലെ അതിനുവേണ്ടി നമ്മൾ ഷോർട്ട് കട്ട് കയറുമ്പോഴാണ് നമ്മുടെ സൈക്കിളിന് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വരുന്നത്. അപ്പോഴത്തെ അങ്ങ് അകലെ പപ്പായ കൃഷി കാണാം. ആ ഗ്രാമത്തിൻ്റെ അങ്ങേ സൈഡിലാണ് ആ പപ്പായ കൃഷി. അതിന് അപ്പുറം വേറെ ഗ്രാമങ്ങളും നമുക്ക് കാണാൻ പറ്റും. കണ്ടു നിൽക്കുമ്പം തന്നെ ദേ ഇവിടെ കുറേ പിള്ളേർ വന്നിട്ടുണ്ട്. താഴത്തെ ഗ്രാമത്തിലെയാണ്. Hello bro, how are you?
Fine.
What's your name?
Charan.
Charan. Your name?
Manish.
Aneesh.
Manish.
Manish.
Grishman.
Greeshman.
Yogeshwar Sai.
Yogi Yo Yogeshwar Sai.
Yogeshwar Sai.
Okay.
Your name?
My name is Joppan. Okay, nice to meet you. അപ്പോഴത്തെ നമ്മുടെ സുഹൃത്ത് ഇവിടെയുണ്ട് കേട്ടോ. പുള്ളിക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേനും ഒരു ചമ്മലാണ്.